പാലക്കാട് കുളപ്പുള്ളിയിൽ കയറ്റിറക്ക് യന്ത്രത്തെ ചൊല്ലി സി ഐ ടിയും വ്യാപാരികളും നേർക്കുനേർ. തൊഴിൽ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള സി ഐ ടിയുവിന്റെ കുടിൽകെട്ടി സമരത്തിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയടച്ചു പ്രതിഷേധിച്ചു. കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിലാണ് കയറ്റിറക്ക് യന്ത്രത്തെ ചൊല്ലി തൊഴിൽ തർക്കം രൂക്ഷമാകുന്നത്.
യന്ത്രസാമഗ്രികൾ, അതായത് കയറ്റിറക്ക് യന്ത്രം വന്നു കഴിഞ്ഞാൽ ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ നഷ്ടമാകും. ഇത് ഒരു വസ്തുതയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനമുടമ ഒരു യന്ത്രസാമഗ്രി, കയറ്റിറക്ക് യന്ത്രസാമഗ്രി നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതോടുകൂടി പ്രശ്നങ്ങൾ തുടങ്ങി. സി ഐ ടി യു കുടിൽകെട്ടി സമരം ആരംഭിച്ചു. നാല് ദിവസമായി Kulappully Prakash Steels and Cements എന്ന സ്ഥാപനത്തിന് മുന്നിൽ സി ഐ ടി യു ചുമട്ടുതൊഴിലാളികൾ കുടിൽകെട്ടി സമരം നടത്തി വരികയാണ്. യന്ത്രസാമഗ്രികളുടെ സഹായത്താൽ കയറ്റിറക്ക് ജോലി നടത്തുന്നതിനാൽ തൊഴിൽ ലഭിക്കുന്നില്ല എന്നാരോപിച്ചാണ് സി ഐ ടി യു സമരം.
അന്ന് നിലവിലുണ്ടായിരുന്ന കൂലിയുടെ പകുതി കൂലിക്ക് നമ്മൾ ഇവിടെ കയറ്റിറക്ക് ചെയ്യാമെന്നുള്ള ഒരു കരാറുണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ തൊഴിലെടുത്ത് വന്നിരുന്നത്. ആ തൊഴിലെടുക്കുന്ന ഇതിൽ നിന്നും പെട്ടെന്ന് ഞങ്ങളെ മാറ്റി നിർത്തും, പൂർണ്ണമായും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അയാളുടെ അടുത്തുനിന്നുണ്ടായത്.
പൂർണ്ണമായി മാറ്റി നിർത്തി, നിങ്ങൾ സമരത്തിന് പിന്നോട്ടില്ല.
ഞങ്ങൾ സമരത്തിൽ തന്നെയാണ്, സമരത്തിൽ തുടർന്ന് പോവുകയാണ്.
തങ്ങൾക്ക് സി ഐ ടി യു നേതാക്കളുടെ ഭീഷണിയുണ്ടെന്ന് കടയുടമ പ്രകാശനും പറഞ്ഞിരുന്നു.
കോടതി ഉത്തരവുണ്ട്, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇതൊക്കെ ഉണ്ടായാലും പിന്നെയും കടയുടെ മുമ്പിൽ വന്നിട്ട് ഇവർ ഇതേപോലെ ഇരുന്ന് മറ്റു വാഹനങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അവർക്ക് പേടി, ഭയം. അതായത് ഇവിടെ വന്നിട്ട് ഇനി സിമെൻറ്റ് കയറ്റി പോകുമ്പോൾ ഇവർ തട തടയുകയല്ല, ഇവർ നോട്ടപ്പുള്ളിയായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിനി കുളപ്പുള്ളി അവിടെ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ബുദ്ധിമുട്ട്.
സ്ഥാപനമുടമ പ്രകാശിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളപ്പുള്ളി മേഖലയിൽ കടകളടച്ച് പ്രതിഷേധിച്ചത്.
നിങ്ങളുടെ തൊഴിലാളികളെ വെച്ചുകൊണ്ട് കയറ്റിറക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന ഒരു വിഭാഗം തൊഴിലാളി സംഘടനകൾ ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ആ ഭീഷണിയുടെ അടിസ്ഥാനം? എന്തുകൊണ്ടാണ് അവർക്ക് ഭീഷണിപ്പെടുത്താൻ കഴിയുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, ആ സംഘടിത പ്രസ്ഥാനത്തിന്റെ സംഘടിതമായ ബാർഗൈനിങ് പവർ.
അതേസമയം യന്ത്രസാമഗ്രി കൊണ്ട് കയറ്റിറക്ക് ജോലി നടത്തുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ലെന്നും ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്ന ജോലി അംഗീകൃത ചുമട്ടുതൊഴിലാളികൾക്ക് നൽകണമെന്നുമാണ് സി ഐ ടി യു നിലപാട്.
കരാർ ലംഘനം നടത്തിയത് ഈ സ്ഥാപനത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് ഇന്നലെ വരെ എടുത്തു വന്നിരുന്ന തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും മറ്റുള്ളവരുടെ തൊഴിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഈ സമരം. അല്ലാതെ കണ്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ല അവിടെ നടക്കുന്നത്.
ഹൈക്കോടതി ഉത്തരവുണ്ടെന്നും തനിക്ക് പോലീസ് സംരക്ഷണം വേണമെന്നുമാണ് സ്ഥാപന ഉടമ പ്രകാശിന്റെ ആവശ്യം.
തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാകാതെ, സ്ഥാപനമുടമയ്ക്ക് ധനനഷ്ടമുണ്ടാകാതെ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അതിന് തൊഴിൽ വകുപ്പ് ഇടപെടുക തന്നെ വേണം. രാജീവ് സുധേനൊപ്പം സി ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.